Hi friends, UNAISvaliyora fishing Kerala by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പുഴയിലാട്ടാ, അങ്ങനെ വീണ്ടും മീൻപിടുത്ത സീസൺ ആയിട്ടുണ്ട്. വെള്ളം നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം കൂടുമോ എന്താണെന്ന് അറിയില്ല. ഏകദേശം ഡിസംബർ വരെ ഇങ്ങനെ വേരിയേഷന്, ഡിസംബർ അല്ല ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ ഇതുപോലുള്ള വേരിയേഷൻ ഇങ്ങനെ വന്ന് വന്ന് കൊണ്ടിരിക്കും. അപ്പോൾ എന്ന് വന്നിട്ടുള്ളതേ എനിക്ക് ഒരു മീനിനെ കിട്ടിക്കണു. ഇതാണോ കണ്ടാ ഈ മീനിനെ ഞങ്ങളിവിടെ, അതോ അത് മിസ്സാവുക, വീഡിയോ ഫുള്ളാവുമ്പോത്തിന് മിസ്സാവാൻ സാധ്യതയുണ്ട്. ഇതാണ് ഞങ്ങളെ നാട്ടിലെ പൂട്ട എന്ന് പറയേണ്ട ഒരു മീനാണേ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ആയ്, ഇതാണ് സാധനം. ഞങ്ങളുടെ നാട്ടിലെ പൂട്ട എന്ന് പറയേണ്ട ഒരു മീനാട്ടത്. ഇതിനെ പല സ്ഥലത്ത് പള്ളത്തി എന്ന പേരിലും അറിയപ്പെടും. ഇവയെ തിരിച്ചറിയാനുള്ള പ്രധാന മാർഗം ഇതിൻ്റെ ഈ ഒരു സണ്ട ശരീരത്തിൻ്റെ സെൻറ്ററുള്ള കറുത്ത പൊട്ടാട്ട. അതുപോലെ തന്നെ ഇതിൻ്റെ ശരീരത്തിൽ ഓറഞ്ച് നിറത്തിലുള്ള ചെറിയ കുത്തുകളുണ്ടാവും. മേൽഭാഗത്താണെങ്കിൽ കുറച്ച് കറുത്ത കുത്തുകളുണ്ടാവും. ഇതിപ്പോൾ നല്ല ഓറഞ്ച് നിറത്തിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ വെള്ളം കൂടുതലായി ഉള്ള സമയത്താണ് ഈ നിറത്തിലുള്ള പള്ളത്തിയെ കിട്ടാറ്. അല്ലെങ്കിൽ അടിഭാഗം വെള്ള നിറത്തിലുള്ള പള്ളത്തിയാണ് കിട്ടുക. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ചിറകിൻ്റെ അടിയിൽ കണ്ടാ ഓറഞ്ചിൻ്റെ അപ്പുറം ഒരു കറുത്ത നിറവും കാണുന്നുണ്ട്. ഈ ഒരു കറുത്ത നിറവും ഈ മഴക്കാലത്ത് കിട്ടുന്ന പള്ളത്തികൾക്കാണ് ഉണ്ടാവുക. മറ്റു ടൈമിൽ കിട്ടുന്ന പള്ളത്തികൾക്ക് ഇതുപോലെ ഉണ്ടാവാറില്ല. വെള്ള നിറത്തിലായിരിക്കും. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ഈ വെള്ളത്തിൻ്റെ കളറിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും നിറത്തിലുള്ള മാറ്റങ്ങൾ എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ പൊതുവെ എല്ലാ പുഴകളിലും പാടങ്ങളിലും ഒക്കെ കണ്ടുവരുന്ന പള്ളത്തി പറഞ്ഞ മീൻ. അപ്പോൾ എന്തായാലും ഈ മീനിനെ ഞാൻ ഉപയോഗിക്കണില്ല, നമ്മൾ വീഡിയോ എടുത്തതല്ലേ. അപ്പോൾ വെള്ളത്തിലേക്ക് തന്നെ പറഞ്ഞയക്കാം. അതാണോ അങ്ങനെ ആ മീൻ വെള്ളത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.